പ്രിയപ്പെട്ടവരെ, പ്രണയകാലത്ത് പലരും പല സ്വാദും അനുഭവിക്കും. അന്ന് വിചാരിക്കുന്നത് ഇതാണ് സ്വർഗം, ഈ സ്വർഗം എപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷേ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നത്. പ്രണയിക്കുന്നത് അന്ധമായിട്ടാണെങ്കിൽ വിവാഹത്തോടുകൂടി ആ കണ്ണ് തുറക്കും. അതാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ചിലർ വിചാരിക്കും ഞാൻ കൊട്ടാര സമമായ വീട്ടിലേക്കാണ് ചെല്ലുന്നതെന്ന്. കാരണം പ്രണയ സമയത്ത് ചോദിക്കുന്ന എല്ലാം ഉടനടി ലഭിക്കും, കിട്ടിയില്ലെങ്കിൽ കടം വാങ്ങിച്ചെങ്കിലും കൊണ്ടു കൊടുക്കും. അത് കഴിയുമ്പോൾ ഇനി എൻ്റെ സ്വന്തമായി, ഇനി ഞാൻ എന്തും ചെയ്യും എന്നുള്ള തൻ്റെ ഇടത്തിലാവും നമ്മുടെ പങ്കാളി. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, പ്രണയമല്ല ജീവിതം. ജീവിതം കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളതാണ്. ഒരു ഭാഗത്ത് ഒരാളിന് മാത്രമേ ഒരു പക്ഷേ വരുമാനമുള്ളൂ, ചെറിയൊരു വരുമാനമാണ്. ഇപ്പോൾ പല സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന കുട്ടികൾക്ക് ഒരു 15,000 രൂപയൊക്കെ ആയിരിക്കും ശമ്പളം. അതുകൊണ്ട് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് അവർ തൻ്റെ പങ്കാളി ചോദിക്കുന്നതെല്ലാം നിരത്തി കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ചില സമയം ഇവരുടെ കയ്യിലെ കാശ് എത്ര മാത്രമെന്ന് മനസ്സിലാക്കാതെ ചില പെൺകുട്ടികൾ പെരുമാറും. അപ്പോൾ അത് ഭർത്താവിന് ചിലപ്പോൾ സഹിക്കാൻ പറ്റില്ല. കാരണം പരസ്യമായിട്ട് ആരുടെയെങ്കിലും മുന്നിൽ വെച്ച് പറയും, കുട്ടിയെ നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല, അതുകൊണ്ടാണ് ഈ അസുഖം ഇത്ര കൂടിയത്. അതായത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം അങ്ങനെ ചിന്തിക്കുന്ന ചില പെൺകുട്ടികളുണ്ട്. അതായത് തൻ്റെ പങ്കാളിയുടെ കൈവശം ഉണ്ടാകുന്ന കാശിൻ്റെ വലിപ്പം എത്ര മാത്രമാണെന്ന് മനസ്സിലാക്കാതെ സംസാരിക്കുന്ന കുട്ടികളുണ്ട്. ഇതൊക്കെ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും പിണക്കവും ഒക്കെ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങളാണ്. പല കുടുംബങ്ങളിലും ഇതൊക്കെയാണ് പ്രശ്നങ്ങളായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാർ വിചാരിക്കും, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വിചാരിക്കും ഭാര്യ വീട്ടുകാരതെല്ലാം നോക്കിക്കോട്ടെ, അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ചെറിയ ജോലി കാണും, ചെറിയ ശമ്പളം ഉണ്ടാവും, അവൾ കാര്യങ്ങളെല്ലാം നടത്തിക്കോട്ടെ എന്ന് പറഞ്ഞ് ഒരു കാര്യത്തിനും ഒരു ഉത്തരവാദിത്വം കാണിക്കാതെ നടക്കുമ്പോൾ തനിക്ക് കിട്ടുന്ന കാശെല്ലാം സ്വന്തമായിട്ട് പല വിധത്തിൽ പല കാര്യങ്ങളിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ചെലവഴിച്ച് അങ്ങ് നടക്കും, വീട്ടുകാര്യമേ നോക്കില്ല. ഇങ്ങനെ വരുന്നിടത്ത് ആ പെൺകുട്ടി വളരെയധികം കഷ്ടപ്പെടും, വളരെയധികം ബുദ്ധിമുട്ടും. ചിലർ ആത്മഹത്യ ചെയ്യണമെന്ന് വരെ വിചാരിക്കും, ചിലർ ആത്മഹത്യയും ചെയ്യും. അപ്പം ഇതൊക്കെ രണ്ട് വ്യക്തികളും തമ്മിൽ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. അതായത് സാമ്പത്തിക ഉറവിടം എങ്ങനെയാണെന്ന് തീർച്ചയായിട്ടും രണ്ടു പേർക്കും നല്ല ധാരണയുണ്ടായിരിക്കണം. എന്നാലേ കുടുംബജീവിതം നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. ഒരാൾ ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റേ ആളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ താങ്ങി നടത്തി മുന്നോട്ട് പോയാൽ അവിടെ വളരെ സന്തോഷമായിരിക്കും. രണ്ടുപേരും കൂടെ ബുദ്ധിമുട്ടും പ്രയാസവും പങ്കിട്ടെടുക്കുകയാണെങ്കിൽ ആ ജീവിതത്തിൽ വളരെ സന്തോഷമായിരിക്കും. എന്നാൽ ഒരാൾ മാത്രം കഷ്ടപ്പെട്ട് എല്ലാ കാര്യങ്ങളും നിവർത്തിച്ച് കൊണ്ടുവരുമ്പോൾ മറ്റേ ആൾ ധൂർത്തടിച്ച് തെറ്റായ വഴികളിലൂടെയൊക്കെ നടക്കുകയാണെങ്കിൽ അവിടെ ഒരിക്കലും സമാധാനമോ സന്തോഷമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ കുടുംബജീവിതത്തിൽ വരുമാനം എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ്. അത് രണ്ടുപേരും വിചാരിച്ചാൽ രണ്ടുപേർക്കും കൂടി എന്തെങ്കിലും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കി കുടുംബജീവിതം ഭദ്രമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരു വരുമാനം ഇല്ല എന്ന് വിചാരിക്കുന്നവർക്ക് പോലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് വരുമാനം ഉണ്ടാക്കി തുല്യമായിട്ട് കാര്യങ്ങളെല്ലാം നടത്തി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. അവിടെ ഒരു വേർതിരിവുണ്ടായാൽ തീർച്ചയായിട്ടും ജീവിതം വളരെ ദുർഘടമായിരിക്കും. അതായത് തൻ്റെ പ്രിയൻ്റെ കയ്യിൽ എന്തുമാത്രം വരുമാനമുണ്ടെന്ന് മനസ്സിലാക്കാതെ വീട്ടുകാരൊന്നും നോക്കുന്നില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന ചില വ്യക്തികളുണ്ട്. അവിടെ അവർ മനസ്സിലാക്കണം, നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ പങ്കാളിയുടെ കയ്യിൽ എത്രമാത്രം വരുമാനമുണ്ടെന്ന് കൂടി മനസ്സിലാക്കണം. അതുപോലെ തന്നെ കുടുംബകാര്യങ്ങളിൽ ഭാര്യ ഒരു ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ആണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അവിടെ മാറ്റി നിർത്താതെ കാര്യങ്ങൾ ക്രമീകരിച്ച് കൊണ്ടുപോകാനും മുൻകൈ എടുക്കണം.